Kadakkavoor railway സ്റ്റേഷന് സമീപമുള്ള ഓവർ ബ്രിഡ്ജിന് താഴെയും railway ക്വാർട്ടേഴ്സിലും അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി പരാതി ഉയരുന്നു. കടയ്ക്കാവൂർ ഓവർ ബ്രിഡ്ജിന് താഴെ കാട് പിടിച്ചു കിടന്ന സ്ഥലം റെയിൽവേയുടെ ജീവനക്കാരുടെ ആവശ്യത്തിനു വേണ്ടി വെട്ടിത്തെളിച്ച് വഴിയുണ്ടാക്കി അവരുടെ ജോലിക്കാർക്ക് താമസിക്കുവാനും ചെറിയ ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. രാത്രി എട്ട് മണിക്ക് ശേഷം ഈ വഴിയിലൂടെ സ്ത്രീകളും പുരുഷന്മാരും സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തികൾ നടത്തുന്നതായി പരാതി ഉയരുന്നു. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള മെഡിക്കൽ സ്റ്റോറിന് മുൻപിലുള്ള റെയിൽ ഓവർ ബ്രിഡ്ജിന് താഴെ പുതിയതായി നിർമ്മിച്ച ഈ റോഡിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും ലൈറ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുകയും ചെയ്യുന്നു. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള റോഡിന് സമീപം റെയിൽവേയുടെ പൊളിഞ്ഞു കിടക്കുന്ന ക്വാർട്ടേഴ്സിലും പ്രധാനമായി ടവർ സ്ഥാപിച്ചിരിക്കുന്ന ബിൽഡിംഗിന് പുറകുവശത്തും ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടക്കുന്നതായി പൊതുജനങ്ങൾ പരാതിപ്പെടുന്നു. ടവർ സ്ഥാപിച്ചിരിക്കുന്ന ബിൽഡിംഗിലും ബിൽഡിംഗിന്റെ പുറകുവശത്തുമുള്ള സ്ഥലങ്ങളിൽ പകൽ സമയത്തും സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നതായി പരിസരവാസികൾ. News desk Vakkom media.